67-ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിലെ വേഗരാജാവാണ് നമുക്കിപ്പോൾ ഉള്ളത്. സീനിയർ ആൺകുട്ടികളിൽ 100 മീറ്റർ സ്വർണത്തിന് പുറമെ സീനിയർ ആൺകുട്ടികളുടെ 200 മീറ്ററിൽ മീറ്റ് റെക്കോർഡ് കൂടി സ്വർണം നേടിയിരിക്കുന്നു നിവേദ്. നിവേദ് അപ്പോൾ ഇരട്ട സ്വർണം നേടുന്നു. എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തിൽ?
അത് ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. 21.4 21.5 റേഞ്ച് ചെയ്തിട്ടാണ് ഓടിയത്. 21.67 ക്ലോക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ. എന്തായാലും റെക്കോർഡും പ്രതീക്ഷിച്ചു, അത് സാധിച്ചു, അതിൽ ഹാപ്പിയാണ്. പിന്നെ 10.7 ഓടിയോണ്ട് 21 പറഞ്ഞ പോലെ തന്നെ 21.4 21.3 ഓടാൻ പറ്റുമായിരുന്നു. അതൊരു വിഷമം മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇനി ദേശീയ മീറ്റിലേക്ക് പോകുമ്പോൾ ഇതിനേക്കാൾ മികച്ച പ്രകടനം തന്നെയായിരിക്കുമല്ലേ ലക്ഷ്യം? ഒപ്പം പരിശീലനം എങ്ങനെയാണ്? പരിശീലനത്തെക്കുറിച്ച്, മാതാപിതാക്കളുടെ പിന്തുണയെക്കുറിച്ചൊക്കെ.
കോച്ച് ഭയങ്കര സപ്പോർട്ടീവാണ്, പാരൻസ് ആയാലും ഫാമിലി ആയാലും ഭയങ്കര സപ്പോർട്ടീവാണ്. പിന്നെ സാറ് പറഞ്ഞ സാറ് ഒരു 21.2 ആണ് എക്സ്പെക്ട് ചെയ്തത് എന്നോട്. അത് കൊടുക്കാൻ പറ്റാത്തൊരു സങ്കടം മാത്രമേ ഉള്ളൂ എനിക്ക്.
എങ്ങനെയാണ് ഒരു പരിശീലനമൊക്കെ? പ്രത്യേകിച്ച് ഒരു 100 മീറ്ററിലെ വേഗരാജാവാകുന്നു, 200 മീറ്ററിൽ സ്പ്രിന്റിനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. അപ്പോൾ എന്ത് തോന്നുന്നു? നിവേദിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല കാലിബറുള്ള ഒരു കുട്ടിയാണ്. നമ്മൾ റെക്കോർഡ് പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. 100 നമുക്ക് റെക്കോർഡ് ഗോൾഡ് വന്നതുകൊണ്ട് നമ്മളൊരു 200 റെക്കോർഡ് പ്രതീക്ഷിച്ചു. അത് നേടാൻ വേണ്ടി സാധിച്ചു. ഇനിയിപ്പോൾ ദേശീയ മത്സരം വരുന്നുണ്ട്, അതുപോലെ തന്നെ ജൂനിയർ വേൾഡ് വരുന്നുണ്ട്. അപ്പോൾ ജൂനിയർ വേൾഡും അതുപോലെ തന്നെ ദേശീയ മീറ്റിലും ഒന്നാം സ്ഥാനം വരാനുള്ളൊരു പരിശീലനമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കൊണ്ടുപോകുന്നത്.
ഏതായാലും നിവേദിൻ്റെ മാതാപിതാക്കൾ കൂടിയുണ്ട്. എങ്ങനെയാണ് നിവേദിനെ ഒരു കായിക രംഗത്തേക്ക് മകനെ വിടാം, അല്ലെങ്കിൽ നിവേദിൽ ഒരു ഓട്ടക്കാരനുണ്ട് എന്ന് തോന്നിയൊരു നിമിഷം ഏതായിരുന്നു? ഒപ്പം എങ്ങനെയാണ് നിവേദിന് വേണ്ട പിന്തുണയെല്ലാം നൽകുന്നത്?
നിവേദിന് പണ്ട് മുതലേ സ്പോർട്സിനോട് താല്പര്യമാണ്. അതിപ്പോൾ അത്ലറ്റിക്സ് എന്നല്ല, ഫുട്ബോളിലൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ അത്ലറ്റിക്സിലോട്ട് അവനെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത്ലറ്റിക്സ് ആകുമ്പോൾ നമുക്ക് ഇഞ്ചുറി മറ്റേതിനൊക്കെ ഇഞ്ചുറി വരാൻ ചാൻസ് കൂടുതലാണ് ഫുട്ബോളൊക്കെ ആകുമ്പോൾ. ഞാൻ പിന്നെ ഒരു പഴയൊരു അത്ലറ്റാണ്. അപ്പോൾ ആ ഒരു ബേസിലാണ് അവനെ ഈ അണ്ടർ 20-ലോട്ട് മാറ്റിയത്. പിന്നെ അതവൻ കണ്ടിന്യൂ ചെയ്തു. കോച്ചിൻ്റെ ഫുൾ സപ്പോർട്ടോട് കൂടിയിട്ട് നമുക്ക് ഈ ലെവൽ വരെ എത്താൻ പറ്റും.
അമ്മയ്ക്ക് എന്താണ് തോന്നുന്നത്? സംസ്ഥാന സ്കൂൾ കായികമേളയിലെ വേഗരാജാവായാണ് മകൻ തിരികെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ എന്ത് തോന്നുന്നു അമ്മയ്ക്ക്?
അതിൽ വളരെയധികം സന്തോഷം. അതിനേക്കാളും സന്തോഷം ഈ റെക്കോർഡ് ഇട്ടതിലാണ്. കാരണം അവൻ്റെ കഴിഞ്ഞ വർഷത്തെ ആഗ്രഹമായിരുന്നു റെക്കോർഡ് ഉണ്ടെന്നുള്ളത്. അത് സാധിച്ചില്ല. അത് 100 മീറ്ററിലും സാധിച്ചില്ല. ഇതിൽ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. Full support, entire family full സപ്പോർട്ടാണ് നിവേദിന്. എൻ്റയർ ഫാമിലി, ഗ്രാൻഡ് പാരൻസ് ആയാലും ആരായാലും ഫുൾ സപ്പോർട്ട് നിവേദിനുണ്ട്.
ഏതായാലും വളരെ സന്തോഷം. 100 മീറ്ററിലെ വേഗരാജാവ് 200 മീറ്ററിൽ കൂടി റെക്കോർഡ് കൂടി സ്വർണം നേടി സ്പ്രിന്റിൽ ഈ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചാണ് ഈ കായികമേളയിൽ നിന്ന് മടങ്ങുന്നത്. റിലേയിൽ കൂടി ഇനി നിവേദ് മത്സരിക്കുന്നുമുണ്ട്. ഏതായാലും എല്ലാവിധ ആശംസകളും നിവേദിന് നൽകുകയാണ്. സനോജ് ബേപ്പൂരിനൊപ്പം നിതിൻ സേവ്യർ.